നമസ്കാരം. എഴുത്തുകാരനും കേരളത്തിലെ ദൃശ്യമാധ്യമ പ്രവർത്തനത്തിന്റെ ആദ്യ മുഖവുമായ pramod raman ഇപ്പോൾ മീഡിയ വൺ എന്ന മൗദൂദി ചാനലിന്റെ എഡിറ്ററാണ്. അമുസ്ലിമായ ആരെങ്കിലും ആ പദവിയിൽ ഇരുത്തുക, അവരെ കൊണ്ട് അടിമപ്പണി എടുപ്പിക്കുക, അവർക്ക് വലിയ പ്രതിഫലം കൊടുക്കുക എന്നത് മീഡിയ വണ്ണിന്റെ അജണ്ടയുടെ ഭാഗമാണ്. ആ കസേരയിൽ ഇരുന്ന് ഇറങ്ങിപ്പോയ പലർക്കും പലതും പറയാനുണ്ടെങ്കിലും അവർ വാങ്ങിയ പണത്തെ ഓർത്ത് മൗനം പാലിക്കുന്നു മാത്രം. pramod raman ഇന്നലെ വളരെ വൈകാരികമായി ഒരു പോസ്റ്റ് ഇട്ടു. ഇന്ന് മാധ്യമപ്രവർത്തകന്റെ മൊബൈൽ ഫോൺ അയാളുടെ വർക്കിന്റെ ആകത്തുകയാണ്. ഡൽഹി പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത ന്യൂസ് ക്ലിക്ക് റെയ്ഡിൽ പിടിച്ചുകൊണ്ടുപോയത് 45 പേരുടെ മൊബൈൽ ഫോണുകളാണ്. ഫലത്തിൽ അവരെല്ലാവരും അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് തുല്യമായി. കേന്ദ്ര സർക്കാരിന്റെ ഈ ഫാസിസ്റ്റ് നടപടിയെ അപലപിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ ഒരു മാധ്യമപ്രവർത്തകന്റെ ഫോൺ ഹാജരാക്കാൻ പോലീസ് ആവശ്യപ്പെടുന്നു. മാധ്യമം പത്രത്തിന്റെ തിരുവനന്തപുരം റിപ്പോർട്ടർ അനിരു അശോകൻ റിപ്പോർട്ട് ചെയ്ത വാർത്ത PSCയിലെ വിവര ചോർച്ചയാണ്. അതീവ പ്രാധാന്യമുള്ള സ്റ്റോറി. റിപ്പോർട്ടറോട് സോഴ്സ് വെളിപ്പെടുത്താനും മൊബൈൽ ഫോൺ ഹാജരാക്കാനും ആവശ്യപ്പെടുന്നത് പിണറായി വിജയൻ സർക്കാരിന്റെ കടുത്ത വിഭ്രാന്തിയുടെ മാത്രം തെളിവാണ്. അതായത് മാധ്യമം ദിനപത്രത്തിൽ PSCയിലെ വിവര ചോർച്ചയെക്കുറിച്ചൊരു വാർത്ത വരുന്നു. ഒരു ഉദ്യോഗാർത്ഥിയുടെ പാസ്വേഡും യൂസർ നെയിമും ഒക്കെ PSCയുടെ സെർവറിൽ നിന്നും ഹാക്കർമാർ ചോർത്തിയെടുത്ത് അത് ഡാർക്ക് വെബിലൂടെ വിൽക്കുന്നു എന്ന ഗൗരവമേറിയ ആരോപണം. PSC അതേക്കുറിച്ച് അന്വേഷിച്ചു, നേരാണെന്ന് ബോധ്യപ്പെട്ടു, പോലീസിന് പരാതി കൊടുത്തു, പോലീസ് കേസെടുത്തു. പോലീസ് കേസെടുത്തപ്പോൾ ഈ ഡാർക്ക് വെബിലേക്ക് എങ്ങനെ ഡാറ്റ പോയി എന്ന് അന്വേഷിക്കുന്നതിന് പകരം അതിന് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചോ അതോ PSCക്ക് സുരക്ഷാ വീഴ്ച പറ്റിയോ എന്ന് അന്വേഷിക്കുന്നതിന് പകരം ഈ വാർത്ത പുറത്തുവിട്ട മാധ്യമം ദിനപത്രത്തിനെതിരെ നിലപാടെടുത്തിരിക്കുന്നു. മാധ്യമത്തിന്റെ ലേഖകൻ അനിരുവിനെ വിളിച്ചു വരുത്തി 2 മണിക്കൂർ ചോദ്യം ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന് മൊബൈൽ ഫോൺ കൈമാറാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അങ്ങേയറ്റത്തെ വൃത്തികെട്ട പരിപാടിയാണ്. അതിനെ എതിർക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അതിന്റെ പേരിലാണ് ഇപ്പോൾ pramod raman പോസ്റ്റിട്ടിരിക്കുന്നത്. കേരള പത്രപ്രവർത്തക യൂണിയൻ നഖശിഖാന്തം വിമർശനവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അവർ നാളെ ജില്ലാ പോലീസ് ആസ്ഥാനങ്ങളിലേക്ക് കേരളം മുഴുവൻ മുതിർന്ന മാധ്യമ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുന്നത്. ആ മാർച്ചിന് പൂർണ്ണ പിന്തുണ, ആ പ്രതിഷേധത്തിന് പൂർണ്ണ പിന്തുണ. എന്നാൽ ചിലത് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളോടും മാധ്യമ പ്രവർത്തകരോടും പത്രപ്രവർത്തക യൂണിയനോടും ചോദിക്കാനുണ്ട്. marunadan malayalee എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പോർട്ടൽ, അത് ഈ നാട്ടിലെ മറ്റ് പല മാധ്യമങ്ങളെയും പോലെ നിയമപരമായി മാധ്യമ പ്രവർത്തനം നടത്തുന്ന സ്ഥാപനമാണ്. വാർത്തകൾ പുറം ലോകത്തെത്തിക്കുന്നതിൽ വാർത്തകളുടെ പേരിൽ പൊതുജനാഭിപ്രായം രൂപീകരിക്കുന്നതിൽ കേരളത്തിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള രണ്ടോ മൂന്നോ മാധ്യമങ്ങളിൽ പെടും മറുനാടൻ. അത് മുഖ്യധാര മാധ്യമമല്ല എന്നത് രണ്ടാമത്തെ കാര്യം. എന്നാൽ സാധാരണ ഒരു കൂലിപ്പണിക്കാരൻ മുതൽ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ വരെ, സർക്കാർ ഉദ്യോഗസ്ഥരും സ്വകാര്യ കമ്പനി ജോലിക്കാരും മുതൽ പ്രൊഫഷണലുകൾ വരെ ഫോളോ ചെയ്യുകയും യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യുന്ന ഒരു മാധ്യമ സ്ഥാപനമാണ്. കേരളത്തിലെ എണ്ണം പറഞ്ഞ പല മാധ്യമങ്ങളെക്കാൾ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ളൊരു മാധ്യമ സ്ഥാപനമാണ്. എന്നാൽ ഈ മാധ്യമ സ്ഥാപനം വ്യവസ്ഥാപിത രീതിയോട് യോജിക്കാത്തത് കൊണ്ട്, അതായത് കളങ്കിതരായ കച്ചവടക്കാരിൽ നിന്നും പണം കൈപ്പറ്റി അവർക്കെതിരെ വാർത്ത മുക്കുന്ന, മത നേതാക്കളെ തൊട്ടാൽ അവർ സർക്കുലേഷൻ ഇല്ലാതാക്കും എന്ന് ഭയന്ന് അവർക്കെതിരെയുള്ള വാർത്ത മുക്കുന്ന, രാഷ്ട്രീയക്കാരെ വിമർശിക്കുമ്പോൾ പോലും കൃത്യമായി പക്ഷമെടുക്കുന്ന പരമ്പരാഗത രീതിയിൽ നിന്നും മാറി ഉത്തമ ബോധ്യമുള്ള സത്യമായ കാര്യങ്ങൾ അതുപോലെ തുറന്നു പറയുന്നത് കൊണ്ട് ഇവർ മൂടിവെക്കാൻ ആഗ്രഹിക്കുന്ന പല വൃത്തികേടുകളും പുറം ലോകം അറിയുന്നത് കൊണ്ട് മാധ്യമമായി ഇവരിൽ പലരും കരുതുന്നില്ല. ഈ പറയുന്ന മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത് പരിചയമുള്ളവർ തന്നെയാണ് മറുനാടനിലും പണിയെടുക്കുന്നത്. എളിയവനായി ഞാനടക്കം marunadan malayalee ജോലി ചെയ്യുന്ന ഒട്ടുമിക്ക ആളുകളും ഏതെങ്കിലും ഒരു ചാനലിലോ പത്രത്തിലോ ഒക്കെ മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ളവരാണ്. ഇവരാരും ചെയ്യുന്നത് പോലെ ഒരു വാർത്തയും ഞങ്ങൾ മൂടി വയ്ക്കാറില്ല, ഞങ്ങൾ നിഷേധിക്കാറില്ല, നുണ പറയാറില്ല. പക്ഷെ ഞങ്ങൾ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ഇവരെ പോലെ ഈ നാട്ടിലെ ചെയ്തികൾ പലതും മറച്ചു വയ്ക്കാറില്ല. മതപുരോഹിത വർഗത്തെയോ രാഷ്ട്രീയ അധികാര കേന്ദ്രത്തെയോ പോലീസ് ഭീകരതയോ ഞങ്ങൾ വകവയ്ക്കാറില്ല. അതുകൊണ്ട് തന്നെ മറുനാടനെ നിശബ്ദരാക്കാൻ ഇവിടുത്തെ ഭരണകൂടം വലിയ തോതിൽ ഗൂഢാലോചന നടത്തി. ഈ ഗൂഢാലോചന നടത്തിയപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു? എത്ര മാധ്യമങ്ങൾ ഈ വൃത്തികേടുകൾക്കെതിരെ ശബ്ദമുയർത്തി? മാധ്യമത്തിന്റെ ലേഖകനോട് ഒരു മൊബൈൽ ഫോൺ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അതിനെ എതിർക്കുന്നു, നിയമവിരുദ്ധമാണ്. ബഹളം വെക്കുന്നവർ, പൊട്ടിക്കരയുന്നവർ, അതിനുവേണ്ടി മാർച്ച് നടത്തുന്നവർ പറയേണ്ടതുണ്ട്, മറുനാടൻ മലയാളിയിലെ സകല ജീവനക്കാരുടെയും വ്യക്തിപരമായ ഫോൺ അടക്കമുള്ള ഉപകരണങ്ങൾ പോലീസ് പിടിച്ചുകൊണ്ടുപോയിട്ട് 2 വർഷമായി തിരിച്ചു കിട്ടിയിട്ടില്ല. എന്റെ കാര്യം പോട്ടെ, ഞാൻ പ്രതിയായിരുന്നു, അതുകൊണ്ട് എന്റെ ഫോണും കൊണ്ടുപോയത് പോട്ടെ, എന്റെ ഒരു 3ഓ 4ഓ ഫോൺ അവർ കൊണ്ടുപോയി തിരിച്ചു കിട്ടിയിട്ടില്ല. എന്റെ വ്യക്തിപരമായി ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകൾ കൊണ്ടുപോയത് പോട്ടെ, മറുനാടൻ എന്ന് പറയുന്ന മാധ്യമ സ്ഥാപനത്തിലെ മുഴുവൻ കമ്പ്യൂട്ടർ ഉപകരണങ്ങളും മുഴുവൻ ക്യാമറകളും എന്തിനേറെ മൗസ് പാഡും കീബോർഡും അടക്കമുള്ളവ തൂത്തുവാരിക്കൊണ്ട് ഇവർ പോയി. മറുനാടന്റെ ജീവനക്കാരുടെ വീടുകളിൽ കയറി അവർ വ്യക്തിപരമായി അവരുടെ വീട്ടിലുപയോഗിക്കുന്ന കമ്പ്യൂട്ടർ സാധനങ്ങളും അവരുടെ വ്യക്തിപരമായ മൊബൈൽ ഫോണുകളും കൊണ്ടുപോയി. അവരാരും പ്രതികളല്ല, പക്ഷെ അതൊന്നും ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. നിങ്ങളിൽ എത്ര പേർ പ്രതിഷേധിച്ചു? നിങ്ങളുടെ ഒന്നും അത്രയും വലിപ്പമില്ലെങ്കിലും മറുനാടൻ ഒരു മാധ്യമ സ്ഥാപനമാണ്. എന്നിട്ട് നിങ്ങൾ ആരും പ്രതിഷേധിച്ചില്ല, പ്രതിരോധിച്ചില്ല.
ഏഷ്യാനെറ്റും ജനം ടിവിയും മാത്രമാണ് ചെറുതായെങ്കിലും പ്രതികരിച്ചതും അഭിപ്രായം പറഞ്ഞതും. മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള ചാനലുകൾ മൗനം പാലിച്ചു. മീഡിയ വണും 24ഉം റിപ്പോർട്ടർ ചാനലും മത്സരിച്ച് മറുനാടനെ പൂട്ടിയത് നല്ലതായി എന്ന് പറഞ്ഞ് അടുപ്പൂട്ടി ചർച്ച നടത്തി. മറുനാടനോടുള്ള വിരോധത്തിന്റെ കാരണം എന്താണ്? ഈ മാധ്യമ സ്ഥാപനങ്ങളിലെ വൃത്തികേടുകളും ഞങ്ങൾ തുറന്നു പറയാറുണ്ട്. നിങ്ങളന്ന് കൈയടിച്ച് ആഹ്ലാദിച്ചപ്പോൾ ഓർക്കണമായിരുന്നു, നിങ്ങളുടെ ആഹ്ലാദത്തിനും കൈയടിക്കും നാളെ നിങ്ങൾക്കും പണി കിട്ടുമെന്ന്. മാധ്യമത്തിന് തന്നെ ഇത് പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം തിന്മയുടെ പ്രതീകമാണ് മീഡിയ വണും മാധ്യമവും. അവരുടെ കൃത്യമായ വർഗീയ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഏത് നീതിമാനെയും ബലി കൊടുക്കാൻ, ഏത് വാർത്തയും വളച്ചൊടിക്കാൻ, ഏത് വ്യാജ വാർത്തയും ശരിയാണെന്ന് ജനങ്ങളെ പറഞ്ഞു പറ്റിക്കാൻ ഈ രണ്ട് സ്ഥാപനങ്ങൾ മുമ്പിലാണ് നിൽക്കുന്നത്. അവരാണ് മറുനാടനെ ജയിലിൽ അടയ്ക്കണം, മറുനാടനത് മാധ്യമ പ്രവർത്തനമല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് മാധ്യമ പ്രവർത്തനമല്ലാത്തത്? പണത്തിനും അധികാരത്തിനും വഴങ്ങാത്തതുകൊണ്ട്, ആരുടെയും മുഖം നോക്കാതെ സത്യം പറയുന്നത് കൊണ്ട്, പരസ്യം നൽകുന്ന അഴിമതിക്കാരായ വൃത്തികെട്ടവന്മാരായ മുതലാളിമാരെ നിങ്ങൾ നന്മമരങ്ങളായി വെള്ളപൂശി വാഴ്ത്തുമ്പോൾ അവരുടെ വൃത്തികെട്ട മുഖം ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടുന്നത് കൊണ്ട്. അന്ന് മറുനാടനെ ആക്രമിക്കാൻ നിങ്ങൾ കോപ്പുകൂട്ടിയപ്പോൾ, മറുനാടൻ പൂട്ടപ്പെടട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ അടുപ്പൂട്ടി ചർച്ച നടത്തിയപ്പോൾ, മറുനാടന്റെ ഫോൺ എടുത്തുകൊണ്ട് പോയപ്പോൾ, മറുനാടന്റെ കമ്പ്യൂട്ടറുകൾ പിടിച്ചു പറിച്ചപ്പോൾ, മറുനാടൻ ജയിലിലാവും എന്ന സാഹചര്യമുണ്ടായപ്പോൾ നിങ്ങൾ നീതി നടപ്പിലായി എന്ന് പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തിയതിന് ഇപ്പോൾ കിട്ടുന്ന തിരിച്ചടിയാണ്. അനുഭവിക്കുക തന്നെ വേണം. കാരണം ഫാസിസത്തിന്റെ പ്രത്യേകത അതാണ്. ആദ്യം അവർ പൊതുജനാഭിപ്രായമുണ്ടാക്കും, എന്നിട്ട് ആ പൊതുജനാഭിപ്രായത്തിന് അനുസൃതമായി അവരുടെ മുഖ്യ ശത്രുവിനെ വേട്ടയാടും. അന്ന് മറ്റുള്ളവർ മാറി നിന്നുകൊണ്ട് കൈയടിക്കും. പതിയെ പതിയെ ഫാസിസ്റ്റ് ശക്തികൾ മറ്റിടങ്ങളിലേക്കും കടന്നു കയറുമ്പോഴായിരിക്കും ഈ ഭ്രാന്ത് തിരിച്ചറിയുന്നതും. അപ്പോൾ കിടന്ന് കൈയിട്ടടിച്ചിട്ടൊരു കാര്യവുമില്ല. മാധ്യമത്തിന്റെ റിപ്പോർട്ടറോട് ഫോൺ ചോദിച്ചു എന്ന് പറഞ്ഞ് മീഡിയ വണും മാധ്യമവും മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ പ്രവർത്തക യൂണിയനുമൊക്കെ വിലപിക്കുമ്പോൾ ഈ നാട്ടിലെ സാധാരണ മനുഷ്യർക്ക് നിങ്ങളോട് സഹതാപമാണ്. നിങ്ങൾ എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിന്നിട്ട് ഒടുവിൽ നിങ്ങളുടെ ഫോൺ പിടിച്ചുകൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടായപ്പോൾ നിലവിളിക്കുന്നത് എന്തിനാണ്? തീർച്ചയായും ഒരു മാധ്യമ പ്രവർത്തകന്റെ എന്നല്ല, ഓരോ മനുഷ്യന്റെയും ശരീരത്തിലെ ഒരു അവയവം പോലെയാണ് മൊബൈൽ ഫോണുകൾ. മൊബൈൽ ഫോണുകളിലാണ് അവന്റെ ജീവിതം ഒളിഞ്ഞിരിക്കുന്നത്. അതവന്റെ ഏറ്റവും വലിയ സ്വകാര്യതയാണ്, ഏറ്റവും വലിയ മൗലികാവകാശമാണ്. ആ മൗലികാവകാശത്തിലേക്ക് കടന്നു കയറാൻ സർക്കാരോ പോലീസോ ശ്രമിക്കുന്നത് അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. ഹൈക്കോടതികളും സുപ്രീം കോടതിയും പലതവണ പറഞ്ഞിട്ടുണ്ട്, ഒരു വലിയ ക്രിമിനൽ കുറ്റം തടയാൻ അല്ലെങ്കിൽ മനസാക്ഷി മരവിപ്പിക്കുന്ന ഒരു ക്രിമിനൽ കുറ്റം തെളിയിക്കാൻ മൊബൈൽ ഫോൺ നിയമപരമായി കൈവശപ്പെടുത്തുന്നതിൽ തെറ്റില്ല.
എന്തെങ്കിലും ഒരു പരാതി കിട്ടിയാലുടൻ ഒരു വ്യക്തിയുടെ മൊബൈൽ ഫോൺ ചോദിച്ചു വാങ്ങുന്നത് നിയമലംഘനമാണ്, ഭരണഘടനാ ലംഘനമാണ്, മൗലികാവകാശ ലംഘനമാണ്. എന്നാൽ അത് നിങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, സകല മാധ്യമങ്ങൾക്കും സകല മനുഷ്യർക്കും ബാധകമാണ്. മാധ്യമപ്രവർത്തകരെ വിടുക, ഏതൊരു സാധാരണ മനുഷ്യന്റെയും ഫോൺ പിടിച്ചുകൊണ്ടു പോകുന്നത് എത്ര വൃത്തികെട്ട കാര്യമാണ്. ഈ ഫോണിലെ വിശദാംശങ്ങളെടുത്ത് എത്രയോ കുടുംബങ്ങളെ ഈ പോലീസ് തച്ചുടച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾ ഇനിയെങ്കിലും യാഥാർത്ഥ്യം തിരിച്ചറിയുക. നിങ്ങളുടെ ശത്രുക്കൾക്ക് ദുരന്തമുണ്ടാവുമ്പോൾ കൈയടിച്ച് ആഹ്ലാദിച്ചാൽ നാളെ ആ ദുരന്തം നിങ്ങളെയും തേടിയെത്തും എന്നതിന് തെളിവായി മാറുന്നു ഈ പോലീസ് ഇടപെടൽ. അതുകൊണ്ട് മീഡിയ വണ്ണെ, മാധ്യമമേ, നിങ്ങളുടെ ഈ അവസ്ഥയിൽ ഇവിടുത്തെ ഒരു സാധാരണക്കാരനും സഹതാപമില്ല. നിങ്ങൾ ചോദിച്ചു വാങ്ങുന്ന പണിയാണ്. ഫാസിസത്തിന് കുടപിടിച്ച് അവരോട് ചേർന്ന് നിന്ന് സത്യത്തെ മൂടിവെക്കാൻ നിങ്ങൾ ശ്രമിച്ചപ്പോൾ ഇങ്ങനെ ഒരു തിരിച്ചടി നിങ്ങൾക്കുണ്ടാവുമെന്ന് അറിയാമായിരുന്നു. അത് അനുഭവിച്ച് തന്നെ തീർക്കുക.